ഓരോ കഷ്ടാനുഭവ ആഴ്ചയിലും വിശ്വാസികളുടെ ഹൃദയത്തിൽ ഉയരുന്നൊരു ചോദ്യമാണ്, യേശു മൂന്ന് രാത്രിയും മൂന്ന് പകലും കല്ലറയിലിരുന്നോ? മത്തായി പന്ത്രണ്ടിന് നാൽപ്പതിൽ യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുപത്തിരണ്ട് മണിക്കൂർ അഥവാ മൂന്ന് രാത്രിയും മൂന്ന് പകലും യേശു കല്ലറയിലിരുന്നോ എന്ന് ചോദിക്കുന്ന ആളുകളോട് ചില ആളുകൾ പറയുന്ന മറുപടി ഉണ്ട്, യേശു ബുധനാഴ്ചയാണ് ക്രൂശിക്കപ്പെട്ടത്. ബുധനാഴ്ച ക്രൂശിക്കപ്പെട്ട യേശു വ്യാഴം, വെള്ളി, ശനി മൂന്ന് രാത്രിയും മൂന്ന് പകലും കല്ലറയിൽ ഇരുന്നു എന്നാണ് ആ കൂട്ടർ ഈ വേദഭാഗത്തെ വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ആ വീക്ഷണം അത്ര ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. യേശു ക്രൂശിക്കപ്പെട്ടത് വെള്ളിയാഴ്ച തന്നെയാണ്. എന്നാൽ ഈ മൂന്ന് രാവും മൂന്ന് പകലും എന്നുള്ളത് ഒരു ആലങ്കാരിക പ്രയോഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇതൊരു ആലങ്കാരിക പ്രയോഗമാണെന്ന് പറയാൻ ഒരു കാരണമുണ്ട്. ഒന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം രാത്രിയും പകലും മുഴുവനായി ഇരുപത്തിനാല് മണിക്കൂറും ദൈവവചനം ന്യായപ്രമാണം ധ്യാനിച്ചു എന്നല്ല ആ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് രാത്രിയിലും പകലിലുമൊക്കെ ആ വ്യക്തി ദൈവവചനം ധ്യാനിക്കാറുണ്ട് എന്നാണ് അതിൻ്റെ ആശയം. രണ്ടാമത് മറ്റൊരു കാരണം, മൂന്ന് രാത്രിയും മൂന്ന് പകലും എന്ന് എസ്തേറിന്റെ പുസ്തകത്തിൽ ഒരു പ്രയോഗമുണ്ട്. എസ്തേറിന്റെ പുസ്തകത്തിൽ ആ വാക്കുകൾ അർത്ഥമാക്കുന്നത് എഴുപത്തിരണ്ട് മണിക്കൂറുള്ള മൂന്ന് രാത്രിയും മൂന്ന് പകലുമല്ല. നേരെ മറിച്ച് നാം നാലാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ മൂന്ന് രാത്രിയും മൂന്ന് പകലും ഉപവസിക്കുവാൻ എസ്തേർ തന്റെ ജനത്തോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതിന്റെ പൂർത്തീകരണം എപ്പോഴാണ് സംഭവിച്ചത്? നാം അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ മൂന്നാമത്തെ ദിവസം, ആ മൂന്ന് രാത്രിയും മൂന്ന് പകലും തീരുന്നതിന് മുൻപ് തന്നെ എസ്തേർ രാജാവിനെ കാണാൻ പോയതായിട്ട് നാം വായിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം യേശു ഉയർത്തെഴുന്നേറ്റത് മൂന്ന് രാത്രിയും മൂന്ന് പകലിനും ശേഷമാണ് എന്നുള്ള ആ അർത്ഥത്തിലല്ല, നേരെ മറിച്ച് അതൊരു ആലങ്കാരിക പ്രയോഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മൂന്നാമത് മറ്റൊരു കാരണമുണ്ട്. യേശു തൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഏത് ദിവസമാണ്? മൂന്നാം ദിനം എന്ന് യേശു പല വാക്യങ്ങളിൽ പറയുന്നുണ്ട്. മത്തായി പതിനാറിൻ്റെ ഇരുപത്തിയൊന്ന്, പതിനേഴിൻ്റെ ഇരുപത്തിമൂന്ന്, ഇരുപതിൻ്റെ പത്തൊൻപത് എന്നീ വാക്യങ്ങളിൽ യേശു മൂന്ന് ദിവസം കഴിഞ്ഞ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്, മൂന്നാം ദിനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം കൃത്യം എഴുപത്തിരണ്ട് മണിക്കൂറുകൾ പൂർത്തീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നാലാമതൊരു കാരണം, ഈ വ്യാഖ്യാനം, അതായത് വെള്ളിയാഴ്ചയാണ് യേശു ക്രൂശിക്കപ്പെട്ടതെന്ന് പറയുമ്പോൾ അപ്പോൾ മാത്രമാണ് ബൈബിളിലെ സംഭവങ്ങളുടെ ഒരു ക്രമം ശരിയായ നിലയിൽ അവതരിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മർക്കോസ് പതിനാലിൻ്റെ ഒന്നിൽ അത് നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയും. നമുക്കറിയാം, നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പെസഹ കുഞ്ഞാടായി അറുക്കപ്പെട്ടവനാണ്. ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഏഴ്.
യേശു ക്രൂശിക്കപ്പെട്ടത് ബുധനാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ എന്നുള്ളത് അത്ര പ്രാധാന്യമുള്ളൊരു ചോദ്യമല്ല എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എങ്കിലും യേശു ക്രൂശിക്കപ്പെട്ടത് വെള്ളിയാഴ്ചയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ കാരണം മൂന്ന് രാവും മൂന്ന് പകലും എന്നുള്ളത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ആ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമുക്ക് നിത്യജീവനും വീണ്ടെടുപ്പുമുണ്ട്. God bless you.